ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ കാണുന്നതിന് മുൻപ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ല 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 കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. അതുമാത്രമല്ല, ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കണമെങ്കിൽ അവിടെ കാണുന്ന ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്തുകൊണ്ട് ആക്റ്റീവാക്കിക്കൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്തുള്ള തൊട്ടാപ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസിലേക്കാണ്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് മുൻപ് നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്തുള്ള കടലിൻ്റെ കുറച്ച് വിശേഷങ്ങളും നമുക്ക് പങ്കുവെക്കാം. മഴക്കാലമായതിനാൽ കടൽ വളരെ കൂടുതലായിരുന്നു. കടലിൻ്റെ വളരെ വലിയ തിരമാലകൾ കാണുമ്പോൾ നമ്മൾക്ക് നല്ല ഭംഗിയായി ആസ്വദിക്കാമെങ്കിലും കടലിനോട് ചേർന്ന് നിൽക്കുന്ന വീട്ടിലുള്ള ആളുകളുടെ അവസ്ഥ വളരെ ദുഃഖകരമാണ്. എല്ലാ വർഷവും മഴക്കാലമായാൽ കടലിനോട് ചേർന്ന് താമസിക്കുന്ന വീട്ടുകാരുടെ മനസ്സിൽ ഭയമാണ്. ഒരുപാട് വീടുകൾ ഭാഗികമായും പൂർണ്ണമായും കടലെടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കടൽ തടയണകൾ തീരത്ത് വളരെ പൊക്കത്തിലായി നിരത്തിയിട്ടുണ്ടെങ്കിലും വലിയ വലിയ തിരമാലകളുടെ ശക്തിയിൽ അവയെല്ലാം നാശത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്. വേനൽക്കാലമായാലും മഴക്കാലമായാലും കടപ്പുറത്തേക്ക് വന്ന് കുറച്ചു നേരം നിൽക്കാൻ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്.
ഇതിൻ്റെ സമയം ടൈമിംഗ് എങ്ങനെ?
ഇവിടെ നമ്മളിപ്പോൾ 5 മണി തൊട്ട് 6 മണി വരെയാണ് ആൾക്കാരെ കയറ്റുന്നത്.
ഓക്കെ.
കാരണം ഇവിടെ സ്റ്റാഫ് സ്ട്രെങ്ത് കുറവാണ്, ആകെ 2 പേരേ ഉള്ളൂ.
ഓക്കെ.
അത് കാരണമാണ്.
എല്ലാ ദിവസവും ഉണ്ട്?
ആക്ച്വൽ ടൈമിങ് 3 മണി തൊട്ട് 5 മണി വരെയാണ്.
3 തൊട്ട് 5 മണി വരെ.
പക്ഷേ നമുക്കിവിടെ സ്റ്റാഫ് ഇല്ലാത്ത കാരണം നമ്മൾ 5 മണിക്ക് തൊട്ട് 6 മണി വരെ. 6 മണിക്ക് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യും.
6 മണി. ആ ഹാ
അപ്പോൾ ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും ഇറക്കി വിടും.
ഇറക്കി വിടുന്നു.
പരമാവധി നമുക്ക് പറ്റാവുന്ന ആൾക്കാരെ മുഴുവൻ നമ്മൾ കയറ്റി വിടുകയുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ മെയിൻ സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്, ലൈറ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് വൈകിട്ട് 5 മണി മുതൽ 6 മണി വരെയാണ് ഇവിടുത്തെ സമയം. വെറും 1 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു 4:45-നെങ്കിലും ഇവിടെ വന്നിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മുകളിൽ പോയിട്ട് പൂർണ്ണമായും ആസ്വദിച്ചിട്ട് വരാനുള്ള സമയം ലഭിക്കുകയുള്ളൂ. ഞാൻ 2 വർഷമായി എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നാണ് എനിക്ക് ഇവിടെ കയറാൻ പറ്റിയത്. കോവിഡുമായി ബന്ധപ്പെട്ട് അടച്ചിട്ടേക്കായിരുന്നു. 2 ആഴ്ച മുൻപാണ് ഇവിടെ വീണ്ടും ഓപ്പൺ ചെയ്തത്. ടിക്കറ്റ് ചാർജ് 10 രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അതുകൂടാതെ തൃശ്ശൂരിൽ നിന്നും ഒരു 25ഓളം കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. 147 പടികളാണ് ഇതിനുള്ളത്. वो शोभा सिटी बोलते हैं उधर ना, शोभा सिटी उधर।
ना ना।
है नहीं?
वो गुरुवार।
गुरुवार है।
Shobha city after hill area.
अच्छा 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 अच्छा, बहुत अच्छा है। अच्छा खूबसूरत है।
इसलिए मैं हिंदी बात करता हूँ, ये तो मालूम नहीं पड़ेगा। उम्र नहीं होगा।
अभी छोटा है।
सही है, सही है। मध्य प्रदेश में कितना, मध्य प्रदेश में है ना?
हाँ।
कितना एज में शादी का? അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നും ടോപ്പിൽ നിന്നുമുള്ള വ്യൂ. മഴക്കാർ ആയതിനാൽ സൂര്യാസ്തമയമൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാലും ഗുരുവായൂർ ഭാഗവും ചാവക്കാട് ബീച്ചുമൊക്കെ, അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് അഞ്ചങ്ങാടി ഏരിയയുമൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ചാവക്കാട് ലൈറ്റ് ഹൗസും അതിനോട് ബന്ധപ്പെട്ട ബീച്ചിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. അതുകൂടാതെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. നന്ദി.